ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ദേശീയ കൈത്തറി ദിനത്തോടടുക്കുമ്പോൾ പ്രശസ്തമായ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം കണ്ണീരിലാണ്. അധികാരികളുടെ അവഗണനയിൽ ഈ പാരമ്പര്യ വ്യവസായം തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നു. നെയ്ത്തുകാരുടെ ജീവിതം ദുരിതത്തിലും പട്ടിണിയിലുമാണ്. CCV വാർത്താ സംഘം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം. അധികാരികളുടെ അവഗണനയിൽ തളർന്ന് കുത്താമ്പുള്ളി. ദേശീയ കൈത്തറി ദിനം ഈ നെയ്ത്ത് ഗ്രാമത്തിന് ഒരു കണ്ണീരോർമ്മയാകുമോ? കൈത്തറിക്ക് പെരുമ കേട്ട തിരുവില്വാമല കുത്താമ്പുള്ളി ഗ്രാമം ഇന്ന് ദുരിത കയത്തിലാണ്. ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കാൻ രാജ്യമൊരുങ്ങുമ്പോൾ ഇവിടെ നെയ്ത്തുകാരുടെ ജീവിതം ഓടും പാവും ഇഴചേരാതെ വേർപെട്ട് നിൽക്കുന്നു. 70 വർഷത്തിലേറെയായി ഈ ഗ്രാമത്തിന്റെ ജീവനാഡിയായ മൂന്ന് കൈത്തറി സംഘങ്ങൾ അധികാരികളുടെ കെടുകാര്യസ്ഥതയിൽ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ഒരു ജനതയുടെ ജീവിതവും പാരമ്പര്യവും കൂടിയാണിവിടെ മരണശയ്യയിലാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഹാൻടെക്സ് അടക്കം ഈ സംഘങ്ങൾക്ക് കോടികളാണ് കുടിശ്ശിക നൽകാനുള്ളത്. 10 ലക്ഷം രൂപയുടെ തുണിയെടുത്താൽ വെറും 2 ലക്ഷം മാത്രം നൽകി ഹാൻടെക്സ് നടത്തിയ കൊള്ള ഈ സൊസൈറ്റികളുടെ നട്ടെല്ലൊടിച്ചു. കൂടാതെ എല്ലാ ആഘോഷവേളകളിലും സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിക്കുന്ന 20% റിബേറ്റ് ഇനത്തിലും കോടിക്കണക്കിന് രൂപ വ്യവസായ വകുപ്പ് നൽകാനുണ്ട്. സർക്കാർ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും കടലാസുകളിൽ ഒതുങ്ങിയപ്പോൾ ഇവിടെ നെയ്ത്തുകാർ പട്ടിണിയിലായി. കൈത്തറി സംഘങ്ങളിലെ തൊഴിലാളികൾ കഴിഞ്ഞ 3 വർഷത്തോളമായി ശമ്പളമില്ലാതെയാണ് ജീവിതം തള്ളി നീക്കുന്നത്. ശമ്പളം മുടങ്ങിയതോടെ പലരും കടക്കെണിയിലായി. തൊഴിലാളികൾക്ക് കൂലി നൽകാനോ നൂലും പാവും അടക്കമുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങാനോ സംഘങ്ങൾക്ക് കഴിയാതെയായി.
ഇത് ഈ കൈത്തറി വ്യവസായം പരമ്പരാഗത വ്യവസായമാണ്. ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇത് അന്യം നിന്ന് പോകരുത്. ഈ മേഖല ഇല്ലാതായാൽ അത് നിലവിലെ സർക്കാരിനെ ബാധിക്കും. കാലാകാലമായി ഏത് സർക്കാർ വന്നാലും ഈ മേഖലയെ നിലനിർത്തി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഇവർക്ക് നിലനിർത്തണമെങ്കിൽ എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് പറയുമ്പോൾ, കേരളത്തിലുള്ള പ്രാഥമിക കൈത്തറി സംഘങ്ങൾ ഈ ഉത്സവ സമയങ്ങളിൽ റിബേറ്റ് കൊടുത്ത ഇനത്തിൽ സർക്കാർ കൊടുക്കേണ്ട കുടിശ്ശികകൾ ഈ ചെറിയ ന്യൂനതകൾ പറഞ്ഞുകൊണ്ട് നിരസിക്കാതെ അതെല്ലാം പുനഃപരിശോധിച്ച് എത്രയും വേഗം ആ റിബേറ്റ് സംഖ്യ സംഘങ്ങൾക്ക് കൊടുക്കുകയും, അതുപോലെ ഈ അപ്പെക്സ് സ്ഥാപനമായ ഹാൻടെക്സ് നമ്മുടെ പ്രാഥമിക കൈത്തറി സംഘങ്ങൾ ജൗളി കൊടുത്ത വകയിൽ കൊടുക്കുവാനുള്ള, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 40 കോടി രൂപയാണ് ഹാൻടെക്സ് നമ്മുടെ കേരളത്തിലെ കൈത്തറി സംഘങ്ങൾക്ക് നൽകേണ്ടത്. ഈ 40 കോടി രൂപ സർക്കാർ വിചാരിച്ചാൽ അവർക്കൊരു ഫണ്ട് നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഹാൻടെക്സിന് ഇഷ്ടത്തിന് ആസ്തിയുണ്ട്, അവരേതെങ്കിലും സ്ഥലം വിറ്റെങ്കിലും ഈ പൈസ കണ്ടെത്തി ഈ 40 കോടി രൂപ കേരളത്തിലെ ജനങ്ങൾ സംഘങ്ങൾക്ക് കൊടുത്താൽ എല്ലാ സംഘങ്ങളും പച്ചപ്പിടിക്കും എന്ന് മാത്രമല്ല, കൃത്യമായി ഭാവിയിൽ ജവളിയെടുത്ത് അതാത് സമയം അവർ ആ പൈസ തരികയാണെങ്കിൽ ഓരോ പ്രാഥമിക സംഘങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഹാൻടെക്സ് വാങ്ങി ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് അവർക്ക് നല്ല വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുവാനും ഹാൻടെക്സിന് സാധിക്കും.
ഇതോടെ നെയ്ത്തുകാരിൽ പലരും ഈ തൊഴിലുപേക്ഷിച്ച് മറ്റു ജോലികൾ തേടിപ്പോയി. ഒരു പാരമ്പര്യ തൊഴിൽ മേഖലയെ ഇല്ലാതാക്കിയതിന് പൂർണ്ണ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് തൊഴിലാളികൾ വേദനയോടെ പറയുന്നു. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ജീവിതം തിരിച്ചുപിടിക്കാനായി നെയ്ത്തുകാർ അവസാന പ്രതീക്ഷയോടെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു മറുപടി പോലും ലഭിക്കാതെ ആ പരാതി ഫയലിൽ ഉറങ്ങി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാനുള്ള വേദിയെന്ന് കൊട്ടിഘോഷിച്ച നവകേരള സദസ്സ് തങ്ങൾക്കൊരു പ്രഹസനം മാത്രമായിരുന്നെന്ന് സൊസൈറ്റി സെക്രട്ടറിമാർ തുറന്നു പറയുന്നു.
ഈ സംഘത്തിൽ അന്ന് പണ്ട് കാലങ്ങളിലൊക്കെ 100-300-ലധികം നെയ്ത്ത് തൊഴിലാളികൾ നെയ്തിരുന്ന ഒരു സ്ഥാപനമാണ്. ഇന്നത് കുറഞ്ഞ് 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 42 തൊഴിലാളികൾ മാത്രം നെയ്ത്ത് പ്രവൃത്തി എടുക്കുന്ന ഒരു നെയ്ത്ത് സ്ഥാപനമാണ് ഈ തിരുവില്വാമല കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം. ഇവിടെ ഇപ്പോൾ നെയ്ത്തുകാർക്ക് ദൈനംദിനം നൂല്, കൂലി, പാവ് കൊടുക്കാൻ സാധ്യമാകാത്ത രീതിയിലുള്ള സാമ്പത്തിക വിഷമം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. മാസങ്ങളോളം തന്നെ കൂലി കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം. ഇതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ഉത്സവകാലങ്ങളിലും ഈ കൈത്തറി തുണികൾക്ക് നൽകുന്ന റിബേറ്റ് സംഖ്യ അതത് സമയത്ത് സർക്കാർ നമുക്ക് അനുവദിച്ചു തരാത്തതിൻ്റെ ഒരു വശം, അതാണ് ഒരു പ്രധാന കാരണം. രണ്ടാമത്, നമ്മുടെ ഈ കൈത്തറി ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ നേരിട്ടും മറ്റേ ഞങ്ങളുടെ അപ്പസ്ഥാപനമായ ഹാൻഡസിലൂടെയുമാണ് വിൽപ്പന നടത്തുന്നത്. ഈ വിൽപ്പന നടത്തുന്ന തുണികൾക്ക് വർഷങ്ങളായി നമ്മുടെ അപ്പസ്ഥാപനമായ ഹാൻടെക്സ് പൈസ തരാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 10 ലക്ഷത്തിന് എടുത്താൽ 1-ഓ 2-ഓ ലക്ഷം രൂപ ആ വർഷം തരും, ബാക്കി 8 ലക്ഷം രൂപ അങ്ങനെ നിലനിൽക്കും. അങ്ങനെ നിന്ന് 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 ഇന്ന് അത് 65 ലക്ഷം രൂപ ഹാൻഡസിൽ നിന്നും നമുക്ക് ലഭിക്കാനുണ്ട്.
കൈത്തറിക്ക് പേരുകേട്ട ഗ്രാമമെന്ന് ഔദ്യോഗികമായി അറിയപ്പെടുമ്പോഴും കൈത്തറി വ്യവസായത്തെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നാൽ കുത്താമ്പുള്ളിയിലെ 3 സംഘങ്ങളും പൂർണ്ണമായും അടച്ചുപൂട്ടും. ഒരു ജനതയുടെ പാരമ്പര്യവും അതിജീവനവും തകർക്കുന്ന അധികാരികൾക്കെതിരെ രോഷം പടരുകയാണ്. CCV news, Shoranur.